ഹായ്, ഹീലിംഗ് പവറിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സാബു ജോസഫ്. എല്ലാവരും സുഖമായിരിക്കുന്നു ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, ഇന്ന് വളരെ മനോഹരമായിട്ടുള്ള ഒരു ടെക്നിക്കിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ പറയുന്ന അപൂർവമായിട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ ഏത് തരത്തിലുള്ള ആഗ്രഹങ്ങളും ഇതുവരെ നടക്കാത്ത, ആഗ്രഹിച്ചിട്ട് നടക്കാത്ത ഏതാഗ്രഹങ്ങളും നിങ്ങൾ ഈ സമയത്ത് ഈ ടെക്നിക്ക് ഉപയോഗിച്ചിട്ട് നിങ്ങൾ എഴുതി മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് വളരെ എളുപ്പത്തിൽ സാധിക്കും എന്നുള്ളതാണ് ഈ ദിവസത്തിൻ്റെ പ്രത്യേകത. ആ ഒരു ടെക്നിക്കിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിന് റെഡിയാണെങ്കിൽ, നിങ്ങൾ ടെക്നിക്ക് ചെയ്ത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്ത് തന്നെയാണെങ്കിലും സാധിച്ചെടുക്കാനായിട്ട് നിങ്ങൾ റെഡിയാണെങ്കിൽ, തയ്യാറാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ "I am ready, thank you universe" എന്ന് നിങ്ങൾ കമൻ്റ് ഇടാനായിട്ട് മറക്കാതിരിക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഒപ്പം തന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ബെൽ ബട്ടൺ ഒന്ന് ഓണാക്കി വയ്ക്കുക. അപ്പം ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് തൽക്ഷണം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്ന് ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾക്ക് ഒരുപാട് വഴികൾ കഷ്ടപ്പെട്ട് പല വഴികളും ചെയ്തിട്ട് ഒരുപാട് അധ്വാനം നടത്തിയിട്ടും പല ആഗ്രഹം നടക്കാതെ വിഷമിക്കുന്ന ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. നമുക്കറിയാം എന്താണ് അവരുടെ ഒരു പ്രോബ്ലം, എന്താണ് അതിനൊരു തടസ്സം എന്ന് നിങ്ങൾ ആലോചിക്കുക. നിങ്ങൾക്ക് അതിനൊരു വ്യക്തമായ ഒരു ക്ലാരിറ്റി ഉണ്ടോ? നിങ്ങൾക്ക് എന്ത് ആഗ്രഹം വേണമെന്നുള്ളതിനെ സംബന്ധിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലാരിറ്റി ഉണ്ടോ? അതോ നിങ്ങൾ സ്റ്റക്കായിട്ട് നിന്ന് നിങ്ങളുടെ ജീവിതം വഴിമുട്ടി നിന്നുകൊണ്ട് ആ സ്റ്റക്കായ അവസ്ഥയെ നോക്കി പഴിച്ചുകൊണ്ട് പഴിചാരിയും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയും ഒക്കെ നിങ്ങൾ സമയത്തെ നഷ്ടപ്പെടുത്തുകയാണോ? എങ്കിൽ നിങ്ങൾ ഇപ്പോൾ മാറാനായിട്ട് തീരുമാനിക്കുക. ഓക്കെ, നിങ്ങൾ മാറാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ എന്താഗ്രഹിച്ചാലും അത് നിങ്ങളിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. അതിനു വേണ്ടിയിട്ടുള്ള പ്രാക്ടീസാണ് ഞാൻ പങ്കുവയ്ക്കുന്നതല്ല. ഇതിനോടകം തന്നെ പല ടെക്നിക്കുകളും ഞാൻ വീഡിയോയിൽ ചെയ്തിട്ട് ഒരുപാട് പേര് ഉപയോഗിച്ചിട്ട് അതിൽ നല്ല റിസൾട്ട് കിട്ടി. അവരെല്ലാം എനിക്ക് പേഴ്സണൽ മെസ്സേജ് ചെയ്ത് അവരുടെ ആഗ്രഹം നടന്നു കിട്ടിയതിന് അറിയിച്ചതിന് ഒരുപാട് നന്ദി. ഓക്കെ, അപ്പോൾ ഈ ടെക്നിക്ക് ഉപയോഗിക്കാനായിട്ട് ഇത് 888 എന്ന ഏഞ്ചൽ നമ്പറിൻ്റെ ടെക്നിക്കാണ്. ഈ നമ്പറിലുള്ള പ്രത്യേകത, ഇത് ലയൺ ഗേറ്റ് പോർട്ടൽ ഓപ്പൺ ആയിട്ടുള്ള ഒരു സംഖ്യയാണ്. അതായത് എന്താണ് ഈ ലയൺ ഗേറ്റ് പോർട്ടൽ എന്ന് പറഞ്ഞാൽ, യൂണിവേഴ്സിൽ നിന്ന് ഹൈ ഫ്രീക്വൻസിയുള്ള പോസിറ്റീവ് എനർജി നമ്മിലേക്ക് ഒഴുകിയെത്തുന്ന ഒരു സമയമാണ് ഈ പറയുന്ന ദിവസങ്ങൾ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ആ ഒരു പ്രത്യേകമായിട്ടുള്ള അപൂർവമായിട്ടുള്ള ഈ ദിവസങ്ങളിൽ നിങ്ങളിത് പ്രാക്ടീസ് ചെയ്താൽ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് നിങ്ങൾ ഞാനീ പറയുന്ന രീതിയിൽ നിങ്ങൾ എഴുതി വച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിവേഗത്തിൽ എന്തൊരു കാര്യവും നിങ്ങൾക്ക് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അതെല്ലാം സാധ്യമാക്കി തീർക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് മുൻപ് നിങ്ങളൊരു തയ്യാറെടുപ്പ് വേണം. എന്ത് തയ്യാറെടുപ്പാണ് വേണ്ടത്? നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കാം, ഒരുപാട് നേട്ടങ്ങൾ നേടാനുള്ള ആഗ്രഹം ഉണ്ടായിരിക്കാം, സാമ്പത്തികമായിട്ടുള്ള ഉന്നതിയിലേക്ക് പോകണമെന്നുള്ള ആഗ്രഹമായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് ബാധ്യതകൾ നിലവിലുണ്ട്, അത് തീർക്കാനുള്ള ആഗ്രഹമായിരിക്കാം, മക്കളുടെ വിവാഹം കഴിയണമെന്നുള്ള ആഗ്രഹമായിരിക്കാം, ജോലിയായിരിക്കാം, ഇങ്ങനെ വിവിധ തരത്തിലുള്ള ആഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ടാകാം. ഈ ആഗ്രഹങ്ങളുടെ ഒരു പട്ടിക തയ്യാറാക്കിയിട്ട് അതിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരാഗ്രഹം നിങ്ങൾ എടുക്കുക. എപ്പോഴും നിങ്ങൾ ഒരാഗ്രഹം എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഈ ആഗ്രഹം എടുത്തു കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? കാരണം ഞാൻ എപ്പോഴും പറയാറുണ്ട്, സൂര്യപ്രകാശം ചിതറിക്കിടക്കുന്ന ആ പ്രകാശത്തെ നമ്മൾ ലെൻസ് എടുത്ത് കണ്ട് അതിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ ആ പ്രകാശം ഒരു പോയിന്റിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ അത് നമ്മൾ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ ചെയ്തിട്ടുണ്ട്. ഞാൻ പലപ്പോഴും പറയാറുള്ള എക്സാമ്പിളാണ്. അത് താഴെ വെച്ചിരിക്കുന്ന പഞ്ഞിയും പേപ്പറിനെയൊക്കെ കത്തിക്കുന്ന ഒരു ഊർജമായിട്ട് മാറുന്നത് പോലെ നിങ്ങളുടെ ഫോക്കസ് എന്തിലാണോ ആ ഫോക്കസ് നിങ്ങൾ നേടിയെടുക്കേണ്ട ആഗ്രഹത്തിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ ഈ ലെൻസിൽ ചിതറിക്കിടക്കുന്ന പ്രകാശം ഒരു പോയിന്റിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ അത് ശക്തമായ ഊർജമായി മാറുന്നത് പോലെ നിങ്ങളുടെ ആഗ്രഹം നിമിഷം കൊണ്ടൊരു പക്ഷേ നിങ്ങളിലേക്ക് എത്തിച്ചേരും, നിങ്ങളുടെ ആഗ്രഹം സാധിക്കുമെന്നുള്ളതാണ്. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ മാറാൻ തയ്യാറാകണം. നിങ്ങളുടെ മനോഭാവം മാറ്റാനായിട്ട് ആദ്യം തയ്യാറാകണം. നിങ്ങളെപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ആശങ്കയും ടെൻഷനും ഇതെല്ലാം നടക്കുമോ, ഞാൻ എന്ത് ചെയ്യും, ഇത്തരം ഭീതിയോടെയോ ആശങ്കയോടെയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്കത് സാധ്യമാകില്ല എന്നുള്ളതാണ്. അത്തരം ടെൻഷനും ആശങ്കകളോടെ കൂടിയാണ് നിങ്ങൾ ഇത്തരം കാര്യം ചെയ്യാൻ വരുന്നതെങ്കിൽ നിങ്ങളത് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പറയാൻ കാരണം ഞാൻ ആരെയും നിരാശപ്പെടുത്താൻ പറയുന്നതല്ല. കാരണം നിങ്ങൾക്ക് ആ ആഗ്രഹത്തിൻ്റെ നേടണമെന്നുള്ള തീവ്രത വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളത് മനസ്സിലത് കാണണം. അത് നേടിക്കഴിഞ്ഞ ഒരു ബോധ്യത്തിലേക്ക്, വിശ്വാസത്തിലേക്ക് വരണം. നിങ്ങളുടെ ബിലീഫ് എന്തുമാത്രമുണ്ടോ അതാണ് നിങ്ങളെ ഈ ആഗ്രഹം നിങ്ങളിലേക്ക് മാനിഫെസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നത്. പ്രിയപ്പെട്ട നിങ്ങളുടെ ബ്രെയിനിൽ നടക്കുന്ന ചേഞ്ചസ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ടെക്നിക്ക് അങ്ങനെ ചെയ്യാൻ നോക്കാം. നിങ്ങളിത് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള സമയത്തിൽ നിങ്ങൾ പറ്റുമെങ്കിൽ ഒരു രാവിലെ 8-8 എന്നുള്ള സമയത്ത്, രാവിലെയുള്ള സമയത്ത് ടൈം 8-8 എന്നുള്ള സമയത്ത് നിങ്ങൾ ഒരു പേപ്പർ എടുത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ബുക്കിൽ നിങ്ങൾക്ക് നേടിയെടുക്കേണ്ട ആ കാര്യം, ആഗ്രഹം നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു 8 പ്രാവശ്യം എഴുതുക. ഓക്കെ, അത് രാവിലെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. അല്ലെങ്കിൽ നിങ്ങൾ വൈകിട്ട് 8 മണി കഴിഞ്ഞ് 8 മിനിറ്റ് 8-8 എന്നുള്ള സമയത്ത് നിങ്ങൾ എഴുതുക, 8 പ്രാവശ്യം എഴുതുക. പറ്റുമെങ്കിൽ നിങ്ങൾ 2 തവണയും നിങ്ങളുടെ ഒരു ബുക്ക് എടുത്തിട്ട് എഴുതുക. ഇത് ചെയ്യാനായിട്ട് പോകുമ്പോൾ നിങ്ങൾ വളരെ സ്വസ്ഥമായിട്ടിരിക്കുക. നിങ്ങളുടെ വീട്ടിലൊരു മുറിയിൽ സ്വസ്ഥമായിട്ടിരിക്കുക, ശാന്തമായിട്ടിരിക്കുക, ആരും നിങ്ങളെ ശല്യപ്പെടുത്താത്ത രീതിയിൽ സ്വസ്ഥമായിട്ട് ഇരുന്നുകൊണ്ട് നിങ്ങൾക്ക് എന്താണോ ആ ആഗ്രഹം അത് നേടിക്കഴിഞ്ഞ ഒരു ഫീലിങ്സ് വരണം. ഈ ഫീലിങ്സാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പവർഫുള്ളായിട്ട് എഫക്റ്റ് ചെയ്യുന്നത് ഞാൻ പറയാറുണ്ട്. നിങ്ങളുടെ ഇമോഷൻസ്, അതായത് നിങ്ങളുടെ യൂണിവേഴ്സ് എപ്പോഴും നിങ്ങൾ എന്ത് പറയുന്നു എന്നുള്ളതല്ല നോക്കുന്നത്, മറിച്ച് നിങ്ങളുടെ ഫീലിംഗ് എന്താണ്? നിങ്ങളത് ലഭിച്ചു കഴിഞ്ഞ സന്തോഷത്തിൻ്റെ ആ ഇമോഷനാണോ ആ ഫീലിംഗ് ആണോ എങ്കിൽ ആ ഫീലിങ്സ് നിങ്ങളത് വർക്ക് ചെയ്തിരിക്കും. നിരവധി അനുഭവങ്ങളാണ്, 100% റിസൾട്ട്. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന ആഗ്രഹം നിങ്ങൾ 8 പ്രാവശ്യം രാവിലെ എഴുതുക, വൈകിട്ടും 8 പ്രാവശ്യം എഴുതുക. പിന്നത്തെ ഒന്നും സംശയം പലർക്ക് ഏത് മഷി കൊണ്ട് എഴുതും, ഏത് മഷി കൊണ്ട് നിങ്ങൾക്ക് എഴുതാൻ കുഴപ്പമൊന്നുമില്ല. ബ്ലാക്ക് ഒഴികെ നിങ്ങൾ എഴുതുന്നതാണ് നല്ലത്. അത് ബ്ലൂ കളർ മഷിയോ അല്ലെങ്കിൽ ഗ്രീൻ കളറൊക്കെ ഉപയോഗിക്കാം, കുറേയും കൂടി നല്ലതാണ്. ഓക്കെ, ഇത് 2 കളറ് മഷി കൊണ്ട് എഴുതുന്നത് കൂടുതൽ നല്ലതാണ്. ഇത് 2 നേരം എഴുതുക. എന്നിട്ട് എന്ത് ചെയ്യണം? 8 ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് എഴുതണം. 8 ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് എഴുതുക. അപ്പോൾ ഈ 8 ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് എഴുതി, നിങ്ങൾ പറ്റുമെങ്കിൽ ഇത് എഴുതി കഴിഞ്ഞിട്ട് ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് നിങ്ങൾ എഴുതുക. ആ ആഗ്രഹം നിങ്ങൾക്ക് നടന്ന് കഴിഞ്ഞ ഫീലിങ്സിലേക്ക് നിങ്ങൾ മാറണം. ആ ഫീലിങ്സ് നിങ്ങൾ ഈ നിമിഷം അനുഭവിക്കണം അത് എഴുതി കഴിയുമ്പോൾ. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ ശാന്തമായിട്ടിരുന്നുകൊണ്ട് വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. എന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾ ഈ ഒരു എഴുതിയിരിക്കുന്ന ബുക്ക് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളോടൊപ്പം തന്നെ നിങ്ങൾ ഉറങ്ങാൻ പോകുന്ന സ്ഥലത്ത് തന്നെ നിങ്ങളുടെ അടുത്ത് വെക്കുക. ഇതൊന്ന് എഴുതിയിട്ട് അതൊന്ന് വായിക്കുക. ഈ വായിക്കുമ്പോൾ ഈ 8 പ്രാവശ്യം നിങ്ങൾ വായിക്കുക. വായിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ആ ഒരു ചിന്ത, ആ ഫീലിങ്സ്, നടന്ന് കിട്ടിയ ഫീലിങ്സ് ആയിരിക്കണം നിങ്ങൾക്ക് വരേണ്ടത്. ഇങ്ങനെ നിങ്ങൾ രാവിലെയും വൈകിട്ടും ചെയ്യുക. 8 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ഈ ആഗ്രഹം എഴുതി വെച്ച് കഴിഞ്ഞാൽ അതിന് എന്തൊക്കെ ആ ആഗ്രഹം നിങ്ങൾക്ക് സാധിച്ചു കിട്ടാൻ നിങ്ങളെ കൊണ്ട് സാധ്യമായ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുകൂടി നിങ്ങൾ ആലോചിക്കുക. ആ ഒരു ആക്ഷൻ പ്ലാനും കൂടി നിങ്ങൾക്ക് വേണം. ആക്ഷൻ പ്ലാനും കൂടി ഉണ്ടെങ്കിലാണ് നിങ്ങൾക്ക് അതിവേഗത്തിൽ അത് മാനിഫെസ്റ്റ് ചെയ്യുള്ളൂ. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ, നമുക്ക് വിശപ്പുണ്ടെങ്കിൽ നമ്മുടെ മുന്നിൽ ഭക്ഷണം വെച്ചിട്ട് മറ്റൊരാൾ നമ്മോട് പ്രസംഗിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. നമ്മൾ ആ ഭക്ഷണം എടുത്ത് കഴിക്കുമ്പോഴാണ് നമ്മുടെ വിശപ്പ് മാറുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ആക്ഷൻ പ്ലാൻ നമുക്ക് വേണം. ഭക്ഷണം കഴിച്ചാലല്ലേ വിശപ്പ് മാറുള്ളൂ. അപ്പോൾ ഭക്ഷണം കഴിക്കാണ്ട് നമ്മൾ ഭക്ഷണത്തെക്കുറിച്ച് വാചാലനായി സംസാരിക്കുന്ന ഒരു കാര്യം കേട്ടിരുന്നിട്ട് നിങ്ങൾക്ക് കാര്യമുണ്ടോ? ഇല്ല. നിങ്ങൾ കഴിച്ചാൽ മാത്രം, കഴിക്കുക എന്നുള്ള ആക്ഷൻ പ്ലാൻ എന്നതുപോലെ നിങ്ങൾ ഈ ആഗ്രഹം നടത്തി തീർക്കാൻ എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ നിങ്ങൾക്ക് സാധ്യമായിട്ടുള്ള കാര്യങ്ങൾ ആക്ഷൻ പ്ലാൻ നടത്തുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ആഗ്രഹം സാധിക്കുക തന്നെ ചെയ്യും. ഒപ്പം തന്നെ നിങ്ങളുടെ മനസ്സിലൊരു ആശങ്ക പാടില്ല. ആശങ്കയും സംശയവും നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ഇത് വർക്ക് ചെയ്യില്ല പ്രിയപ്പെട്ടവർ. അതുകൊണ്ടാണിത് പറയുന്നത്. അങ്ങനെയുള്ളവർ ചെയ്തിട്ട് കാര്യമില്ല. എന്നിട്ട് എനിക്കിത് ഞാൻ ഒരുപാട് ടെക്നിക്ക് തന്നെ ചിലരൊക്കെ വിളിക്കാറുണ്ട്, സാറ് ഞാൻ ഈ ടെക്നിക്ക് ഇന്നലെ ചെയ്തു, ഇന്നൊന്നും നടന്നില്ലെന്ന്.
കാരണം അവർ വിചാരിച്ചിരിക്കുന്ന ഒരു മാജിക്കാണ്. ഇത് പറയുമ്പോൾ തന്നെ പെട്ടെന്ന് അവരുടെ കയ്യിലേക്ക് ഇങ്ങനെ മുകളിൽ നിന്ന് താഴേക്ക് ഇട്ട് തരുന്ന പോലെ നടക്കുമെന്നുള്ളതാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, 100% ഇത് വിശ്വസിച്ചുകൊണ്ട് പ്രാക്ടീസ് ചെയ്തിട്ടുള്ളവർക്ക് ഇത് 100% നടന്നിട്ടുണ്ട്. ഒരുപാട് തെളിവുകളുണ്ട്, പ്രൂവൻ ആയിട്ടുള്ളൊരു കാര്യമാണ്. അതോടൊപ്പം എൻ്റെ കൂടെ നിങ്ങളിതിനെ വിഷമിച്ച് കഴിയുന്നവരാണെങ്കിൽ നിങ്ങളിലുള്ള ബ്ലോക്കുകളൊക്കെ, നെഗറ്റീവ് ബ്ലോക്കുകളൊക്കെ മാറ്റി നിങ്ങളെ കംപ്ലീറ്റ്ലി ക്യൂർ ചെയ്ത് ഹീൽ ചെയ്തുകൊണ്ട് നിങ്ങളെ ഏറ്റവും സക്സസ്സിലേക്ക് എത്തിക്കാൻ കഴിയുന്നൊരു സിൽവർ മെമ്പർഷിപ്പ് ക്ലാസ് ഞാൻ നടത്തുന്നുണ്ട്. അതിൽ വന്നിട്ടുള്ള എല്ലാ ആളുകൾക്കും 100% വിജയം ലഭിച്ചിട്ടുണ്ട്. അവരായിരിക്കുന്ന അവസ്ഥ മാറി, അവർക്ക് ധാരാളം പണം വരുന്നു, അവരുടെ ബാധ്യതകൾ തീർക്കാൻ അവർക്ക് പണം കിട്ടുന്നു. ഇതെല്ലാം നമ്മുടെ പോസിറ്റീവായിട്ടുള്ള ഗ്രൂപ്പുണ്ട്, ഹീലിംഗ് പവർ എന്നുള്ള ഗ്രൂപ്പ്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയ്ക്ക് താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇനിയും നമ്മുടെ ആ കമ്മ്യൂണിറ്റിയിൽ, ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. നിങ്ങളുടെ ജീവിതം 100% മാറ്റുന്ന ഒരുപാട് ഫ്രീ ക്ലാസ്സുകൾ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് നിരന്തരം പ്രാക്ടീസ് ചെയ്യുക. ആ ഗ്രൂപ്പിൽ ഇതുപോലെ അനുഗ്രഹങ്ങൾ, ബ്ലെസ്സിങ്സ്, അവരുടെ ജീവിതത്തിൽ വിജയമുണ്ടായിട്ടുള്ള എല്ലാ അനുഭവ കഥകളും ഓരോ വ്യക്തികളും ഷെയർ ചെയ്യുന്നുണ്ട് അവരുടെ അനുഭവങ്ങൾ. അപ്പോൾ നിങ്ങൾക്കും ഇതിനകത്ത് അവസരമുണ്ട്. അപ്പോൾ ഈ അനുഭവങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. ആരും വിഷമിച്ച് കരഞ്ഞ് ദിവസങ്ങൾ കളഞ്ഞിരിക്കേണ്ടവരല്ല. നിങ്ങൾ ആരാണോ വിജയിക്കാൻ ആഗ്രഹമുള്ളത് അവരെ ഇങ്ങോട്ട് എൻ്റെ കൂടെ വരിക എന്നുള്ളതാണ്. അവരെ ഞാൻ ക്ഷണിക്കുന്നു. അവർക്ക് 100% വിജയവും ഞാൻ ഗ്യാരണ്ടി തരുന്നു, എന്നോടൊപ്പം വന്ന് ഞാൻ പറയുന്ന കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ. അങ്ങനെ ചെയ്യുന്നവർക്കെല്ലാം റിസൾട്ടുണ്ട്. അങ്ങനെ ചെയ്യാത്തവർ ഒരു റിസൾട്ടും ഉണ്ടാവില്ല. ഓക്കെ, ഒന്നും ചെയ്യാതെ അവർക്ക് അത് സ്വപ്നലോകത്തിൽ മാത്രം ജീവിച്ചിരുന്നുകൊണ്ട് കാര്യമില്ല പ്രിയപ്പെട്ടവർ. കാരണം ആരാണ് കളിക്കളത്തിൽ ഇറങ്ങി കളിക്കുന്നത് അവർക്കാണ് വിജയം. അല്ലാതെ ഗാലറിയിൽ ഇരുന്ന് ആരുടെങ്കിലും കളി കണ്ടു ആ കൊള്ളാം എന്ന് വിചാരിച്ച് കൈയടിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് വിജയം ഉണ്ടാവില്ല. നിങ്ങൾക്ക് വിജയം വേണോ? നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരണോ? നിങ്ങളുടെ ബാധ്യതകൾ തീരണോ? നിങ്ങളുടെ ജീവിതം ഇനിയും ഏറ്റവും സ്വപ്നതുല്യമായ ജീവിതം നിങ്ങൾക്ക് കെട്ടിപ്പടുക്കണോ? അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അതിലേക്ക് എത്തിക്കാൻ വേണ്ടുന്ന എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്തു തരുവാൻ ഞാനുണ്ട്. എൻ്റെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് എൻ്റെ കൂടെ വരുന്ന ആളുകൾക്ക് അതെല്ലാം ലഭിച്ചിട്ടുണ്ട്. അത് പ്രൂവനായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് തയ്യാറാവണം. ഇതൊന്നും ചെയ്യാതെ ഞാൻ ഒന്നും ചെയ്യില്ല, ഞാൻ വീട്ടിൽ വെറും സ്വപ്നം കണ്ടിരിക്കുള്ളൂ എന്ന് വിചാരിച്ചാൽ നിങ്ങൾ ജീവിതകാലം സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക മാത്രമേ ഉള്ളൂ. മറ്റുള്ളവർ നിങ്ങളെ മറികടന്നുകൊണ്ട് പോയി അവർ വിജയ സോപാനത്തിലേക്ക് എത്തുകയും അവർ സ്വപ്നതുല്യമായ ജീവിതം അവർക്ക് ലഭിക്കുകയും ആ ജീവിതം ആസ്വദിച്ച് ജീവിക്കുകയും ചെയ്യും. ഓക്കെ, നിങ്ങൾക്കിത് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കൃത്യമായ ലക്ഷ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവസരമുണ്ട് പ്രിയപ്പെട്ടവരെ. നിങ്ങൾ എന്തിനാണ് പിന്നെ വിഷമിക്കുന്നത്? നിങ്ങൾ വരൂ, എന്ത് കാര്യമുണ്ടെങ്കിലും എനിക്ക് മെസ്സേജ് ചെയ്യൂ, ഞാൻ റിപ്ലൈ തരും. അല്ലാതെ പല രീതിയും പലരും പറയാറുണ്ട്, പല സ്ഥലങ്ങളിൽ വിളിച്ചിട്ട് ആരും റെസ്പോണ്ട് ചെയ്യുന്നില്ല, പ്രതികരിക്കുന്നില്ല. നിങ്ങൾ മെസ്സേജ് ചെയ്താലും കോൾ വിളിച്ചാൽ ഞാൻ കൃത്യമായ മറുപടി തരും. ഞാൻ വേണ്ട നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് തരും. ആ നിർദ്ദേശങ്ങൾ അനുസരിക്കാൻ തയ്യാറാവണം നിങ്ങൾ.
എന്നാലേ വിജയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്നും ചെയ്യാതെ നമുക്ക് വിജയിക്കാൻ പറ്റില്ല. ഈ പ്രപഞ്ചത്തിൽ നിന്ന് ഒന്നും ചെയ്യാതെ ഒന്നും കൊടുക്കാതെ സൗജന്യ സദ്യ ഉണ്ണാമെന്ന് പറഞ്ഞാൽ ഈ യൂണിവേഴ്സിൽ നിന്ന് അത് കിട്ടില്ല. എന്താണ് നിങ്ങൾ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾക്ക് അതിനുവേണ്ട പ്രാക്ടീസ് ചെയ്യുക, നിങ്ങൾ അതിനു വേണ്ടുന്ന ആക്ഷൻ പ്ലാൻ എടുക്കുക. ഇത്രയേ ഉള്ളൂ, വെരി സിമ്പിൾ. എന്നാൽ അത്ര എളുപ്പമല്ല. അതുകൊണ്ടാണ് ഇവിടെ 80% ആളുകളും വിജയിക്കാത്തത്. എന്നാൽ 20% ആളുകൾ വലിയ സക്സസ്സിലേക്ക് എത്തുന്നു. അതിനകത്ത് 1% ആളുകൾ ഹൈ സക്സസ്സിലേക്ക് എത്തുന്നു. അവർ സ്വപ്ന ജീവിതമാണെന്ന് ജീവിക്കുന്നത്. ആ 1%-ലേക്ക് നിങ്ങളും എത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്ത് എന്നോടൊപ്പം വരിക. ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ടുകൾ നിങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. ആർക്കെങ്കിലും വിജയിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവർ ഈ ഗ്രൂപ്പിലേക്ക് വരിക. എല്ലാവരും ഹാപ്പിനെസ്സിലിരിക്കുക. ഒരുപാട് ഫ്രീ ക്ലാസ്സുകൾ ഈ ഗ്രൂപ്പിൽ, WhatsApp ഗ്രൂപ്പിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ വിജയങ്ങളും ഈ ടെക്നിക്ക് കൂടി ഉപയോഗിച്ച് പവർഫുള്ളായിട്ട് നിങ്ങൾ നേടുക. എല്ലാവർക്കും എല്ലാവിധ വിജയങ്ങളും ആശംസിക്കുന്നു. നമുക്കിനി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.